പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad ദുരന്തം വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ wayanad ദുരന്തം നമ്മളൊക്കെ ചർച്ച ചെയ്തത് ആ ദുരന്തത്തിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം, അതിൽ മരണപ്പെട്ടവർ, അതിൻ്റെ മരണസംഖ്യ, അതൊക്കെ തന്നെ അതൊക്കെയാണ് കഴിഞ്ഞ തവണ നമ്മൾ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തത്. ഇത്തവണ വീണ്ടും wayanad ദുരന്തം ചർച്ച ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഇത്തവണ വീണ്ടും wayanad ദുരന്തം ചർച്ച ചെയ്യപ്പെടുന്നത് wayanad ദുരന്തത്തിൻ്റെ പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കള്ളക്കണക്കുകളും പെരുപ്പിച്ച കണക്കുകളും നൽകി പണം തട്ടിയെടുക്കാൻ വേണ്ടി കേരളത്തിലെ ഭരണകൂടം നടത്തുന്ന നീചവും നികൃഷ്ടവുമായിട്ടുള്ള ആ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ വീണ്ടും wayanad ചർച്ച ദുരന്തം ചർച്ചയായി വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എന്താ ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകിയൊരു മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ഹൈക്കോടതി അവരുടെ ഒരു ഇടക്കാല ഉത്തരവിൻ്റെ ഭാഗമായി ആ മെമ്മോറാണ്ടം ഒരു വിധിന്യായത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആ വിധിന്യായം പുറത്തു വന്നപ്പോഴാണ് ഈ വിഷയം വലിയ വിവാദമായി മാറിയത്. ജസ്റ്റിസ് എ ജയശങ്കരൻ നമ്പ്യാരും ഒരു സഹ ജഡ്ജിയും കൂടെ ചേർന്നുകൊണ്ട് പുറ സെപ്റ്റംബർ ആറിന് പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അത് പുറത്തു വന്നപ്പോഴാണ് വിവാദം കൊടുമ്പിരി കൊണ്ടത്. ആ വിവാദം കൊടുമ്പിരി കൊള്ളാനുള്ള കാരണം എന്താ? കാരണം സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിച്ചൊരു മെമ്മോറാണ്ടത്തിൻ്റെ ഭാഗമായി അവർ നൽകിയിട്ടുള്ള wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ചെലവിൻ്റെ കണക്കുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വലിയ വിവാദത്തിന് കാരണമായി. ആ കണക്കുകളിൽ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പ്രധാനപ്പെട്ട കണക്കെന്ന് പറഞ്ഞാൽ എന്താ? ഏതാണ്ട് മുന്നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ വേണ്ടി ഓരോ മൃതദേഹത്തിനും എഴുപത്തി അയ്യായിരം രൂപ വെച്ച് ചെലവഴിക്കപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് ഏറ്റവും വലിയ വിവാദമായി മാറിയത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴി ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് അത് തിരിച്ചു നൽകണം എന്നുള്ളതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് യഥാർത്ഥത്തിൽ വലിയ വിവാദമായത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, വേറെ ഒരുപാട് കണക്കുകളും വിവാദമായിരുന്നു. അതായത് അവിടെയുള്ള പിന്നെ പുനരധി അവിടെ ക്യാമ്പുകളിൽ കഴിഞ്ഞവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കണക്ക്, അതിൻ്റെ വസ്ത്രത്തിൻ്റെ കണക്ക്, അവർക്കാവശ്യമായിട്ടുള്ള വൈദ്യസഹായത്തിൻ്റെ കണക്ക്, അതുപോലെ തന്നെ ഈ പിന്നെ ഹെലികോപ്റ്ററുകളൊക്കെ വാടകയ്ക്കെടുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്ക്, ചെളി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കണക്ക്, അതെല്ലാം വിശദമായി നമ്മളൊന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഇതുപോലുള്ള കണക്കുകൾ വലിയ വിവാദമായി മാറി.
ആ വിവാദമായി മാറിയതിനെ തുടർന്ന് സർക്കാർ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നു. ആ പ്രതികരണത്തിൽ സർക്കാർ പറഞ്ഞത് ഇത് ചെലവഴിച്ച തുകയല്ല, ഇത് ഒരു എസ്റ്റിമേറ്റാണ്. ഇതൊരാകത്തുക ചെലവഴിക്കപ്പെടാ ചെലവഴിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്ന ഒരു ആകത്തുകയാണിത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തൊരു മെമ്മോറാണ്ടത്തിൽ നിന്ന് തെറ്റിദ്ധാരണ ഉളവാക്കുന്ന വിധം അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം ലഭിക്കുന്നതിനൊക്കെ വലിയ തടസ്സമുണ്ടാകും, അതുകൊണ്ട് സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണവുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വരിക. സുഹൃത്തുക്കളെ, ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വിഷയം ഒന്ന് വിശദമായി പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. ഞാൻ യഥാർത്ഥ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സെപ്റ്റംബർ ആറിന് വന്നൊരു ഇടക്കാല വിധിയിലാണ് ഇതിൻ്റെ വിശദാംശങ്ങളുള്ളത്. ആ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുള്ള ഒരു മെമ്മോറാണ്ടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണെന്നുള്ള കാര്യത്തിലൊന്നും തർക്കങ്ങളൊന്നുമേ ഇല്ല. പക്ഷേ അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? വിവാദമായ കണക്കുകൾ എല്ലാം തന്നെ ആക്ച്വൽസ് ആണോ എസ്റ്റിമേറ്റ്സ് ആണോ എന്നുള്ളതാണ്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ചെലവാക്കിയിട്ടുള്ള തുക, അതാണ് ആക്ച്വൽസ്. എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ചെലവഴിച്ചിട്ടുള്ള തുകയും ചെലവഴിക്കപ്പെടാൻ ഇനി സാധ്യതയുള്ള തുകയും ഒക്കെ സംബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചെലവിൻ്റെ കണക്കിനാണ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ മെമ്മോറാണ്ടത്തിൽ ഇത് രണ്ടും അടങ്ങിയിട്ടുണ്ട്. എസ്റ്റിമേറ്റും അടങ്ങിയിട്ടുണ്ട്, ആക്ച്വൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇത് എസ്റ്റിമേറ്റ്സ് ആണ്. എസ്റ്റിമേറ്റ്സിനെ സംബന്ധിച്ചുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. അത് എടുത്ത് വിവാദമാക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള സർക്കാരിൻ്റെ വാദം ശുദ്ധ അസംബന്ധമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആക്ച്വൽസുമുണ്ട് എസ്റ്റിമേറ്റ്സുമുണ്ട്. അതിനകത്ത് ആക്ച്വൽസ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെന്താ പറയുന്നത്? ഈ ജെ സി ബികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത് പതിനഞ്ച് കോടി രൂപ. ഏതാണ്ട് ഈ റിലീഫ് മെഷേഴ്സ്, ടെമ്പററി അക്കമഡേഷൻ, താൽക്കാലികമായിട്ടുള്ള താമസ സൗകര്യമൊക്കെ ഏർപ്പെടുന്നതിന് മുപ്പത്തൊന്ന് റിലീഫ് ക്യാമ്പുകളിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പിന്നെ പേരുകളാ പേരാണ് ഈ മുപ്പത്തൊന്ന് ക്യാമ്പുകളിൽ ജീവിച്ചിരുന്നത്. അവരുടെ ഭക്ഷണത്തിനായി എട്ട് കോടി രൂപ, അവരുടെ വസ്ത്രത്തിനായി പതിനൊന്ന് കോടി രൂപ, അവരുടെ മെഡിക്കൽ കെയറിനായി എട്ട് കോടി രൂപ, അവിടുത്തെ ജനറേറ്റർ സൗകര്യത്തിനായി ഏഴ് കോടി രൂപ. ഇതെല്ലാം ആക്ച്വൽസ് ആണ്. എന്നാൽ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അവിടെ സൗജന്യമായി ജനങ്ങൾ പോയി ചെയ്തു കൊടുക്കില്ലായിരുന്നു സുഹൃത്തുക്കളെ ഈ കാര്യങ്ങളെല്ലാം. അവിടെ കൊണ്ടുവന്ന ജെ സി ബികളെല്ലാം തന്നെ മിക്കവാറും എല്ലാം തന്നെ സൗജന്യമായിട്ടുള്ള പിന്നെ സേവനമല്ലേ അവിടെ നടന്നിട്ടുള്ളത്. അവിടെ ക്യാമ്പിൽ അയ്യായിരത്തി ചില്ലാനം പേരാണ് ഉണ്ടായിരുന്നത്. അവർക്ക് കൊടുത്തിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പേരിൽ എട്ട് കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട്. എന്നാൽ ഭക്ഷണം മുഴുവൻ സൗജന്യമല്ലായിരുന്നോ? ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ സംസ്ഥാന അവിടുത്തെ ജില്ലാ ഭരണകൂടം തന്നെ പറഞ്ഞില്ലേ, ഇനി ഭക്ഷണം കൊണ്ടുപോകണ്ട, ഭക്ഷണം അവിടെ മുഴുവൻ എത്തിക്കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്. അവിടുത്തെ വസ്ത്ര വസ്ത്രവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് കോടി രൂപ. അവിടുത്തെ വസ്ത്രം മുഴുവൻ സൗജന്യമായിട്ടല്ലേ, കുന്നുപോലെ മല പോലല്ലേ അവിടെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടിരുന്നത്.
ആ ക്യാമ്പിൽ ജീവിക്കുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പേർക്ക് വൈദ്യസഹായത്തിന് വേണ്ടി എട്ട് കോടി രൂപ ചെലവഴിച്ചു. ആലോചിച്ചു, അയ്യായിരം പേർക്ക് എട്ട് കോടി രൂപ വൈദ്യസഹായത്തിന് വേണ്ടി. അവിടെ ആവശ്യം ഉള്ള ജനറേറ്ററുകൾക്കായി ഏഴ് കോടി രൂപ. എന്നാലോചിച്ചു നോക്ക്, എന്തൊരു പച്ചയായ കള്ളക്കണക്കുകളാണ് ഈ സംസ്ഥാന സർക്കാർ ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ. ഇതെല്ലാം സൗജന്യമായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അവിടെ അവിടെ ഉപയോഗിച്ചിട്ടുള്ള ഡ്രോൺ സൗകര്യത്തിന് ഏഴ് കോടി രൂപ, അവിടെ ആവശ്യമായിട്ടുള്ള ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈക്ക് മൂന്ന് കോടി രൂപ. എന്നാലോചിച്ച് നോക്ക്. ഇനി ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം എന്താണ്? അവിടെ ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തെ ചെളി മാറ്റുന്നതിന് വേണ്ടി മുപ്പത്തിയാറ് കോടി രൂപ. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം അറുപത് ലക്ഷം രൂപ വെച്ച് അറുപത് ദിവസത്തേക്കായി മുപ്പത്തിയാറ് കോടി രൂപ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ചെളി മാറ്റുന്നതിനായി സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൃതദേഹത്തിന് എഴുപത്തയ്യായിരം രൂപ വെച്ച്. നമ്മൾ എത്ര മലീമസമാണ് ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ മനസ്സ് നമ്മളൊന്ന് ആലോചിച്ചു. നമ്മൾ കണ്ടതാണ് അവിടുത്തെ അവിടുത്തെ ശവസംസ്കാരങ്ങളൊക്കെ തന്നെ. അവിടെ ആളുകൾ സൗജന്യമായി ഇത് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. സൗജന്യമായി ജെ സി ബി എടുത്ത് കുഴിയെടുത്ത് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ മൃതദേഹങ്ങൾ മുന്നൂറ്റി അറുപത്തൊമ്പത് അമ്പത്തൊമ്പത് എണ്ണത്തിന് എഴുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് രണ്ട് കോടി എഴുപത്താറ് ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കള്ളക്കണക്കിലൂടെ ആവശ്യപ്പെടുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും ജീർണിച്ച മലീമസമായിട്ടുള്ള ചീഞ്ഞളിഞ്ഞിട്ടുള്ള ആ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് എന്താണ് സുഹൃത്തുക്കളെ നമുക്ക് പറയാനുള്ളത്? pinarayi വിജയൻ്റെ ഈ ചീഞ്ഞളിഞ്ഞ മനസ്സ്, ഈ പുഴുത്തു നാറിയ മനസ്സ്, മുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് ഓരോരുത്തർക്ക് എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞ കള്ളക്കണക്ക്, മനുഷ്യൻ്റെ മൃതദേഹം വെച്ചുകൊണ്ട് കള്ളക്കണക്ക് പറയുന്ന ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുക സുഹൃത്തുക്കളെ? എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് മലീമസമായിട്ടുള്ള പിന്നെ മനസ്സ്. അതുപോലെ തന്നെ പിന്നെ അയ്യായിരം പേർക്ക് ഫുഡ് ആൻഡ് വാട്ടർ സപ്ലൈ പത്ത് കോടി രൂപ, അക്കമഡേഷന് പതിനഞ്ച് കോടി രൂപ, അതിനാവശ്യമായിട്ടുള്ള വെഹിക്കിൾസിന് പന്ത്രണ്ട് കോടി രൂപ, ബെയിലി ബ്രിഡ്ജ് ഉണ്ടാക്കുന്ന അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നെ ഒരു കോടി രൂപ. ഈ നിലയിൽ പച്ചയായ കള്ളക്കണക്കുകൾ എഴുതി അതിൽ നിന്ന് പണമുണ്ടാക്കാനുള്ള ഏറ്റവും ഹീനവും വൃത്തികെട്ടതും മലീമസവുമായിട്ടുള്ള മനസ്സല്ലേ ഇതിലൂടെ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ? പറയുന്നത് അതെല്ലാം എസ്റ്റിമേറ്റുകളായിരുന്നു, അതെല്ലാം ഒരു ഈ പറഞ്ഞ പോലൊരു ഒരു ഒരു ഉണ്ടാകാനിടയുള്ള തരത്തിലുള്ള കണക്കുകളായിരുന്നു, എസ്റ്റിമേറ്റുകളായിരുന്നു. ആ എസ്റ്റിമേറ്റുകളെ വെച്ച് വ്യാജപ്രചരണം നടത്തുന്നതാണോ? അസംബന്ധമല്ലേ? ഇതെല്ലാം ആക്ച്വൽസ് എന്നല്ലേ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്? ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചെലവഴിച്ചിട്ടുള്ള തുകയല്ലേ? എസ്റ്റിമേറ്റ്സ് ഉണ്ട്, ആ എസ്റ്റിമേറ്റ്സിനെ കുറിച്ചിട്ടൊന്നും ആരും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല, ആക്ച്വൽസിനെ കുറിച്ചിട്ടല്ലേ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വ്യാജ പ്രചരണമാണോ ശരിക്കും സംസ്ഥാന താല്പര്യത്തിനെതിരായിട്ടുള്ളത്? യഥാർത്ഥത്തിലാണോ? ആലോചിച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വ്യാജ പ്രവർത്ത ഈ വ്യാജ പ്രചരണം എന്ന് പറയുന്ന ഈ ഈ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്രചരണമല്ലേ? ശരിക്കും സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ള ഈ കള്ളക്കണക്കുകളല്ലേ? സംസ്ഥാന സർക്കാർ എഴുതി ഉണ്ടാക്കിയിട്ടുള്ള ഈ കള്ളക്കണക്കുകളല്ലേ സംസ്ഥാന താല്പര്യത്തിന് എതിരായിട്ട് വരുന്നത്? ഈ കള്ളക്കണക്കിൽ എഴുതിയുകൊണ്ടല്ലേ ഇനി കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാൻ ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്? അവിടെ ക്യാമ്പിലുള്ള അയ്യായിരത്തി എഴുന്നൂറ് പേർക്ക് ഭക്ഷണത്തിന് പതിനൊന്ന് കോടി രൂപ, അല്ല വസ്ത്രത്തിന് പതിനൊന്ന് കോടി രൂപ, ഭക്ഷണത്തിന് എട്ട് കോടി രൂപ, അവർക്കാവശ്യമായിട്ടുള്ള വൈദ്യസഹായത്തിന് എട്ട് കോടി രൂപ, അവിടുത്തെ ജനറേറ്ററിന് ഏഴ് കോടി രൂപ, ചെളി മാറ്റാൻ വേണ്ടി മുപ്പത്താറ് കോടി രൂപ, വെള്ളം ചോർത്തിക്കളയാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ, ഡി എൻ എ സാമ്പിളിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ എന്നൊക്കെ പറയുന്ന പച്ചയായ കള്ളക്കണക്കുകൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിച്ചത് കൊണ്ടല്ലേ ഇനിയിപ്പം കിട്ടാൻ പോകുന്ന പണം ത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്? കാരണം ഇത് കള്ളക്കണക്കാണെന്നുള്ള കേന്ദ്രത്തിന് മനസ്സിലായി. സ്വാഭാവികമായും ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സഹായം ലഭിക്കാനുള്ള സാധ്യത മുഴുവൻ ഇതുപോലുള്ള കള്ളക്കണക്ക് എഴുതുന്നതിലൂടെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഭരണകൂടമല്ലേ ഈ കാര്യത്തിൽ ഒന്നാം പ്രതി? അല്ലാതെ മാധ്യമങ്ങളാണോ? ഒരിക്കലുമല്ല. എന്ന് മാത്രമല്ല, നമ്മളൊക്കെ വലിയ തോതിലുള്ള ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന അവസരത്തിൽ പത്ത് നാനൂറിനടുത്ത് ആളുകൾ മരിച്ചപ്പോൾ അവരുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഴിമാടമുണ്ടാക്കുന്നതിന് വേണ്ടി പോലും എഴുപത്തയ്യായിരം രൂപ ചെലവഴിച്ചു എന്ന് പറയുന്ന ചീഞ്ഞളിഞ്ഞ മനസ്സിന് ഉടമയാണോ ഇവിടുത്തെ ഇവിടുത്തെ ഭരണാധികാരി? അത്രയും ചീഞ്ഞളിഞ്ഞ മനസ്സിന് ഉടമയായിരുന്നോ pinarayi വിജയൻ നിങ്ങൾ? അതാണ് ജനങ്ങൾ മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധമായത് എന്നും നിങ്ങൾ ഈ കള്ളക്കണക്ക് എഴുതിയത് കൊണ്ട് നീ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണത്തിൽ വലിയ തോതിലുള്ള കുറവ് ഉണ്ടാകാൻ പോകുന്നുവെന്നും ഈ കള്ളക്കണക്ക് നിങ്ങൾ എഴുതിയതിലൂടെ സംസ്ഥാന സർക്കാരിൻ്റെ വിശ്വാസ്യത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ തുലവും കുറഞ്ഞിരിക്കുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.